Hello hi and welcome back to my channel. എനിക്ക് തീരെ സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാണ്ടിരുന്നത്. ഇന്നലെയാണ് എൻ്റെ സൗണ്ട് എനിക്ക് കുറച്ച് തിരിച്ചിട്ട് തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഇനി തൊട്ട് ബാക്ക് ടു ബാക്ക് വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് biggboss തന്നെയാണ്. biggboss ഇപ്പോൾ റീ എൻട്രീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റീ എൻട്രീസ് നടക്കുന്ന ഈ ഒരു ആഴ്ച ഏറ്റവും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്തിരുന്നത് ആരുടെ റീ എൻട്രിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഗബ്രിയുടെ റീ എൻട്രിക്ക് തന്നെയാണ്. jasmine കാണുമ്പോൾ gabri മിണ്ടുമോ, പുറത്തെ കാര്യങ്ങൾ gabri പറയുമോ, jasmine gabri അകലം പാലിക്കുമോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ ഇപ്പോൾ കൂടുതലും ചർച്ച, biggboss ചർച്ച. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ gabri biggboss സീസൺ സിക്സിലെ കണ്ടസ്റ്റൻ്റ് ആയിട്ടിരുന്ന സമയത്ത് പ്രേക്ഷകരായിട്ട് വലിയ ഇമോഷണൽ കണക്ഷൻ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഒരു അനാവശ്യമായൊരു കോംബോ അതും മുമ്പോട്ട് കൊണ്ടുപോയി എന്നുള്ള രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഇദ്ദേഹം എവിക്റ്റ് ആയത്. അല്ലാതെ അദ്ദേഹത്തിന് കഴിവില്ലാത്തതുകൊണ്ടല്ല, അദ്ദേഹം biggboss മെറ്റീരിയൽ അല്ലാത്തതുകൊണ്ടുമല്ല. നല്ല കാലിബറുള്ള വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളൊരു ബി ബി മെറ്റീരിയൽ തന്നെയാണ് gabri. കാരണം അദ്ദേഹം എന്തും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. അദ്ദേഹത്തിന് ആരെയും പേടിയില്ല, ആരെയും കൂസാത്തൊരു പ്രകൃതം. അപ്പോൾ അങ്ങനത്തെ ഒരു ഗബ്രിയാണ് നമ്മൾ അതിനകത്ത് കണ്ടിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടാസ്കിലൊക്കെ പൊളിക്കുന്ന, ആരെയും ചോദ്യം ചെയ്യാൻ മടിയില്ലാത്ത അങ്ങനത്തെ ഒരാളെയാണ് gabri എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ചിരിക്കുന്ന ഒരു മുഖം പോലും നമ്മൾ biggboss ഹൗസിൽ jasmine അല്ലാതെ വേറെ ആരുടെ അധികം കണ്ടിട്ടുകൂടിയില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടാണ് പ്രേക്ഷകർക്കും അങ്ങനെ ഒരു ഒരു കണക്ഷൻ കിട്ടാതെ പോയത്. കാരണം gabri എന്ന് പറയുമ്പോഴേ ആൾക്കാരുടെ മനസ്സിൽ ഭയങ്കര ഒരു വില്ലൻ, ആരോടും തട്ടിക്കയറുന്ന ഒരാൾ, ഒരു കണ്ണിച്ചോര ഇല്ലാത്ത ക്രൂരൻ, ഇങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലായിപ്പോയി. എവിക്ഷൻ കറങ്ങി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഇദ്ദേഹം ചിരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മൾ ഓർത്തു ഓക്കെ, അദ്ദേഹം പറഞ്ഞു ഗെയിം ഓവറായി. അപ്പോൾ ഗെയിം ഓവറായി എന്ന് പറഞ്ഞാലും എത്ര ആൾക്കാർ ഗെയിം ഓവറായി എന്ന് പറഞ്ഞ് ഇറങ്ങുന്നു, എന്നിട്ടും ഗെയിം ഓവർ ആവുന്നില്ല. പുറത്ത് നിന്നിട്ടും പിന്നെ ബിഗ് ബോസിൻ്റെ കാര്യങ്ങളും കൊണ്ടിട്ട് ഇങ്ങനെ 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 റോന്ത് പറ്റുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. പക്ഷേ ഇദ്ദേഹം പുറത്തിറങ്ങി എയർപോർട്ടിലാവട്ടെ, പിന്നെ അതിനുശേഷം കൊടുത്ത ഇൻ്റർവ്യൂസിലാവട്ടെ, അദ്ദേഹത്തിൻ്റെ പുറത്തുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലാവട്ടെ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എല്ലാം അദ്ദേഹത്തെ വളരെയധികം ചിരിച്ചുകൊണ്ട് വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഗബ്രീനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതേ പോസിറ്റിവിറ്റി ഇന്നലെ റീ എൻട്രി ചെയ്ത സമയത്തും കാണാൻ കഴിഞ്ഞു. ഗബ്രീനെ biggboss ഹൗസിൽ ആ ഒരു രീതിയിൽ കണ്ടപ്പോൾ ഉണ്ടല്ലോ, എന്തൊരു എന്തൊരു നല്ലൊരു പോസിറ്റീവ് വൈബാണ് എനിക്ക് കിട്ടിയത്. ഇതുവരെ കഴിഞ്ഞ റീ എൻട്രീസിൽ ഏറ്റവും നല്ല റീ എൻട്രി ആയിരുന്നു ഗബ്രിയുടേത്. gabri കയറി കഴിഞ്ഞപ്പോൾ കിട്ടിയൊരു പോസിറ്റിവിറ്റി മറ്റൊരു കണ്ടസ്റ്റൻറ്റ് കയറിയപ്പോഴും കിട്ടിയില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് നല്ല വൈബുള്ളൊരു മനുഷ്യൻ എന്തിനാണ് ബിഗ് ബോസിൽ വന്നിട്ട് ഇങ്ങനെ ആരോടും ചിരിക്കാതെ ഇത്രയും ഹാർഷായിട്ട് സീരിയസ് ആയിട്ട് ഇങ്ങനെ നിന്ന് കളിച്ചെന്തിനാണെന്ന് മനസ്സിലാവുന്നേ ഇല്ല. പുള്ളി കൂടുതലായിട്ടൊന്നും കാണിക്കണ്ട, പുള്ളി പുള്ളിക്കുള്ള കഴിവുകൾ തന്നെ കാണിച്ചാൽ മതി. കാരണം പുള്ളിക്ക് ഇല്ലാത്ത കഴിവുകളൊന്നുമില്ല. പുള്ളിക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, ബിഗ് ബോസിൽ മെയിനായിട്ട് വേണ്ടുന്ന കാര്യം. നല്ലതുപോലെ ടാസ്കുകൾ കളിക്കാൻ അറിയാം, ഡാൻസ് കളിക്കാൻ അറിയാം, പാട്ട് പാടാൻ അറിയാം, നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? അപ്പോൾ ഇദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സീരിയസ് ആയിട്ട് നിൽക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഈ കഴിവുകളൊക്കെ ഉള്ള ഇദ്ദേഹം കൂട്ടത്തിൽ കുറച്ചൊന്ന് ചിരിക്കുകയും ആവശ്യമില്ലാത്ത ക്രിഞ്ച് കോംബോ ഒന്നും പിടിക്കാതെയും കൂടെ ഇരുന്നിരുന്നെങ്കിൽ ഈ സീസൺ ജയിക്കാൻ കഴിവുള്ള ഒരു winner quality B B material തന്നെയായിരുന്നു gabri. ഒരു സാധാരണ പ്രേക്ഷകന് മനസ്സിലാവും. കാരണം അതിനുള്ള കഴിവെല്ലാം പുള്ളിക്കാരനുണ്ട്. കാരണം എന്ത് എവിടെ കണ്ടാലും പുള്ളിക്കാരൻ ചോദ്യം ചെയ്യും. പുള്ളിക്കാരനത് നാല് കാലിൽ വീഴാനറിയാം, നല്ല രീതിയിൽ സംസാരിച്ച് നിൽക്കാനൊക്കെ ഉള്ള കഴിവുണ്ട്. അപ്പോൾ അദ്ദേഹം പ്രേക്ഷകരായിട്ട് കുറച്ചുകൂടി ഒന്ന് കണക്ട് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പുഷ്പം പോലെ ജയിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ അന്ന് gabri ഇറങ്ങിയ സമയം ഒരു കറക്റ്റ് സമയം തന്നെ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നെഗറ്റീവിൻ്റെ അങ്ങേയറ്റത്തെത്തിയപ്പോഴാണ് gabri പുറത്തായത്. പക്ഷേ പുറത്ത് ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ gabri വളരെ അടിപൊളിയായിട്ടാണ് ഹാൻഡിൽ ചെയ്തത്. സൈബർ അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞ് കരയുന്ന ആൾക്കാരൊക്കെ ഗബ്രീനെ കണ്ടുപിടിക്കണം. കാരണം പുള്ളിക്കാരനകത്തുനിന്ന് കളിക്കുമ്പോഴേ പുള്ളിക്കാരൻ പ്രതീക്ഷിച്ചത് പുറത്തിറങ്ങുമ്പോൾ എനിക്കിതൊക്കെ വരും, അതെങ്ങനെ വന്നാലും ഞാൻ ഹാൻഡിൽ ചെയ്യും, എനിക്ക് എന്ത് വന്നാലും ഗെയിം കളിക്കണം.
എന്നുള്ളൊരു മെൻറ്റാലിറ്റിയോട് കളിച്ചൊരു മനുഷ്യനാണ്. അത് അത് വേണം. biggboss ചെല്ലുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഇമേജ് കോൺഷ്യസ് ആയിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഗബ്രിയുടെ ആ ഒരു കാര്യം കണ്ടുപിടിക്കേണ്ടതുണ്ട്. പുള്ളിക്കാരൻ ഗെയിം എന്ന് പറഞ്ഞാൽ ആ ഗെയിം കളിക്കുക തന്നെ വേണം. അല്ലാതെ അവിടെ വന്നിട്ട് ഞാനിങ്ങനെ പറയുന്നില്ല, ഞാൻ മിണ്ടാതിരിക്കാം, ഞാൻ കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ കാണിച്ചിരിക്കാം, ഞാൻ കുറച്ച് നല്ലപോലെ ഒരുങ്ങിയിട്ട് നല്ല വ്യക്തിയാണെന്നൊക്കെ ചമഞ്ഞിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഉറക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും, ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഗബ്രിക്കില്ലായിരുന്നു. അതുള്ള കാര്യമാണ്, പറയേണ്ടത് പറയണമല്ലോ. ഗബ്രിക്ക് അത് നഷ്ടമായി. അതുകൊണ്ട് gabri ഇന്നലെ റീ എൻട്രി ചെയ്ത സമയത്ത് ഗബ്രിനെ biggboss ഹൗസിൽ ഇന്നലെ കണ്ടപ്പോൾ മുമ്പ് gabri കണ്ടസ്റ്റൻ്റായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ടൈമിൽ എനിക്ക് കിട്ടാത്തൊരു ഇമോഷണൽ കണക്ഷൻ എനിക്ക് ഇന്നലെ കിട്ടി. പല പ്രേക്ഷകർക്കും അത് തോന്നിയിട്ടുണ്ടാവും. കാരണം പുള്ളിക്കാരൻ വളരെ ആസ്വദിച്ചാണ് അകത്തേക്ക് കയറിയതും നിന്ന് അത്രയും ദിവസം നല്ലതുപോലെ തന്നെ കുറേ കോണ്ടന്റ് കൊടുക്കാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കോംബോയും മറ്റതൊക്കെ വിടാം, പക്ഷേ ഗബ്രീനെ ആരും മറക്കത്തില്ല ഈ ഒരു സീസണിൽ. നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നലെ കണ്ടപ്പോൾ ശരിക്കും തോന്നിപ്പോയി, ഈ പുള്ളിക്ക് ഇങ്ങനെ തന്നെ നിന്നാൽ മതിയായിരുന്നു, gabri ഗബ്രിയായിട്ട് തന്നെ നിന്നാൽ മതിയായിരുന്നു, ഗബ്രിക്ക് പുഷ്പം പോലെ ഈ സീസണിലെ കപ്പ് കൊണ്ട് പോകുമായിരുന്നു. പക്ഷേ നമ്മൾ പുറത്തിരുന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അകത്ത് നിൽക്കുമ്പോൾ അവർക്ക് തോന്നും ഇതൊക്കെ പുറത്ത് വളരെ നന്നായിരിക്കും. ഇപ്പോൾ ഇന്നലെ തന്നെ gabri ജാസ്മിനോട് പറയുന്നുണ്ട്, അതായത് നമുക്കിവിടെ നല്ല സൂപ്പറാണ്, നല്ലതാണെന്നൊക്കെ തോന്നുന്ന കാര്യം പുറത്ത് പ്രേക്ഷകർക്ക് ക്രിഞ്ചായിരിക്കുമെന്ന്. പക്ഷേ അത് നിൽക്കുമ്പോൾ അത് മനസ്സിലാവത്തില്ല. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ കൂടി കടന്നു പോയോണ്ട് ഗബ്രിക്ക് എന്തോ gabri അങ്ങനെയൊക്കെ കളിച്ചു. പക്ഷെ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. മാത്രമല്ല ഗബ്രിയുടെ വേറൊരു കാര്യം എനിക്ക് എടുത്ത് പറഞ്ഞേ പറ്റൂ, അതും ഈ ഒരു അവസരത്തിൽ എനിക്കത് പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം ഈ gabri അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് സൈബർ അറ്റാക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട്. കുറേ ആൾക്കാർ ഇതേപോലെ മോശം പറയുന്നുണ്ട്. പോരാത്തതിന് ബിഗ് ബോസിൽ തന്നെ ലാലേട്ടനൊക്കെ വന്ന് വീക്കെൻഡിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഗബ്രീനെ. ഒരു തവണ റസ്മിനുമായിട്ട് ചേർത്തൊരു വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ വരെ കോ കണ്ടസ്റ്റൻസ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരെ അവിടെ കാണിച്ച് gabri ഭയങ്കരമായിട്ട് മൂഡ് ഔട്ട് ആയതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ടും gabri അവിടെ പിടിച്ചു നിന്നു. gabri പിടിച്ചു നിന്നു എന്ന് മാത്രമല്ല, പുറത്തിറങ്ങിയതിന് ശേഷം gabri കൂടെയുള്ള ഒരു കണ്ടസ്റ്റൻസിനെയും മോശം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. സീരിയസ്ലി, നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടോ? ആ ഗെയിമിൽ പുള്ളിക്കാരൻ്റെ ഓപ്പോസിറ്റ് നിന്ന് കളിച്ച ആൾക്കാരെക്കുറിച്ചും നല്ലത് മാത്രമേ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അവരോട് നല്ല രീതിയിലെ കണക്ഷൻ വെച്ചിട്ടുള്ളൂ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, പുള്ളിക്കാരന് പുള്ളിക്കാരനെ പോർട്രേ ചെയ്യാനുള്ളൊരു അവസരം കൊടുത്ത ഒരു ഷോയെ പുറത്തിറങ്ങിയിട്ട് ഡീഫെയിം ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ വളരെ മോശം രീതിയിലോ ഗബ്രിക്ക് എന്തൊക്കെ പറയാമായിരുന്നു? gabri ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു നന്ദിയില്ലാത്ത പ്രവർത്തികളും gabri കാണിച്ചിട്ടില്ല. ഗബ്രിക്ക് എന്തൊക്കെ പറയാമായിരുന്നു? ഗബ്രിക്ക് ഒന്ന് പറയാമായിരുന്നല്ലോ, എൻ്റെ മോശം കാര്യങ്ങൾ മാത്രം പ്രൊജക്ട് ചെയ്തു, എന്നെയാണ് അതിനകത്ത് വില്ലനായിട്ട് കാണിച്ചത്, എന്നെ ക്രൂരനായിട്ട് കാണിച്ചു, ഈ ഷോ സ്ക്രിപ്റ്റഡാണ്, ഇതിനകത്ത് അവർക്കറിയാം എന്താണ് മോട്ടീവ് എന്ന്, അവർക്കത് ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാം, എന്നെ ഒരുമാതിരി മോശക്കാരനാക്കി, എന്നെ ഡീഫെയിം ചെയ്തു, ഞാൻ കേസ് കൊടുക്കാൻ പോണു, ഷോ ഉടായ്പാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെ കാര്യങ്ങൾ ഗബ്രിക്ക് പറയാമായിരുന്നു? gabri വല്ലതും പറഞ്ഞോ? ഇല്ല. അതൊരു മനുഷ്യൻ്റെ ക്വാളിറ്റിയാണ്. അതായത് നമുക്ക് നമ്മളെ തന്നെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരു വേദി. ആ ഒരു ഷോയിൽ നമ്മൾ പോയി നമ്മൾ കളിച്ച് ഏതെങ്കിലുമൊക്കെ കാരണം കൊണ്ട് നമ്മൾ ഔട്ടായി ഔട്ടായി കഴിഞ്ഞതിന് ശേഷം പുറത്ത് വന്നിരുന്ന് ഷോയെ കുറ്റം പറയുന്നു, ഷോയിനെ ആൾക്കാരെ കുറ്റം പറയുന്നു, ചാനലിനെ കുറ്റം പറയുന്നു. ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ അതിനോട് റെസ്പെക്റ്റ് ഇല്ലാത്ത, നമുക്ക് കിട്ടിയ ആ ഒരു വേദിയോടൊരു റെസ്പെക്റ്റ് ഇല്ലാത്ത പോലത്തെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നുന്നത്. കാരണം എത്രയോ കണ്ടസ്റ്റൻസ് അതിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പുറത്തിറങ്ങി ചില കണ്ടസ്റ്റൻസ്, മുൻ സീസണിലെ കണ്ടസ്റ്റൻസ് പോലും ഇപ്പം വന്നിരുന്ന് ഷോയിനെ പറ്റി പ്രശ്നങ്ങൾ പറയുന്നു, ഷോ കുഴപ്പമാണെന്ന് പറയുന്നു. പക്ഷേ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, അവരൊക്കെ ഈ മുൻനിരയിലോട്ട് വന്നത് ഈ ഒരു ഷോ കാരണം തന്നെയല്ലേ. അവർക്ക് കിട്ടുന്ന ഫെയിമും ആൾക്കാർ അവരെ തിരിച്ചറിയുന്നതും എല്ലാം ഈ ഷോ കൊണ്ട് തന്നെയല്ലേ. അവർക്കുണ്ടായിരുന്ന പ്രൊഫൈൽ ഒരു പടി കൂടി മുന്നോട്ട് കടക്കാൻ ഈ ഒരു ഷോ തന്നെയല്ലേ കാരണമായത്. അപ്പം അതിനോടൊരു ബേസിക് ആയിട്ടുള്ളൊരു നീതി പുലർത്തണ്ടേ? അതിനെഗൻസ്റ്റ് തന്നെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും? അതൊരു നന്ദികേടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും gabri അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പോയിട്ടില്ലെന്ന് മാത്രമല്ല, പുള്ളിക്കാരൻ ആ ഹൗസിനോട് വളരെയധികം സ്നേഹമാണുള്ളത്. അത് ഇന്നലെ പുള്ളിയുടെ റീ എൻട്രി സമയത്തുള്ള ആ നടത്തത്തിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ആ ഒരു കാര്യം ഈ ഒരു അവസരത്തിൽ പറയണമെന്ന് തോന്നി. കാരണം പുള്ളി ആ ഷോനെ അത്ര രീതിയിൽ റെസ്പെക്ട് ചെയ്യുന്നു. അവിടെ നിന്നപ്പം ഒരു ഗെയിമറായിട്ട് തന്നെ ഗെയിം കളിച്ചു. പക്ഷേ ആ ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അദ്ദേഹം റിയാലിറ്റിയിലേക്ക് വന്നു. അല്ലാതെ പുറത്തിറങ്ങി വീണ്ടും biggboss കളിക്കാനായിട്ട് അദ്ദേഹം നിന്നില്ല. അതൊരു ക്വാളിറ്റി തന്നെയാണ്. പല കണ്ടസ്റ്റൻസിനും പറ്റുന്നൊരു തെറ്റാണ് അത് gabri കാണിച്ചില്ല. അത് ഇവിടെ എടുത്ത് പറയേണ്ട കാര്യം തന്നെയായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ കോമഡിയാണ് കേട്ടോ. ഞാൻ കുറച്ച് നാൾ മുമ്പ് jasmine ന്റെ പാരൻസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫാമിലി വീക്ക് വന്നപ്പം jasmine ന്റെ പാരൻസ് വന്നായിരുന്നല്ലോ. അപ്പോൾ ആ ടൈമിൽ അവർ jasmine നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് വഴക്ക് പറയുന്ന പല ആൾക്കാരും കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, അവർ വളരെ കാര്യമായിട്ടാണ് മോളോട് സംസാരിച്ചിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തു. അപ്പം ഞാനിത് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കാരണം നിങ്ങൾക്കറിയോ, ഞാൻ ഞാൻ jasmine ന്റെ പി ആർ വരെയായി. നിങ്ങളറിഞ്ഞാ? എനിക്ക് ചിരിയാ വരണേ. സത്യം പറഞ്ഞാൽ എനിക്ക് കോമഡി നല്ലപോലെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ള ആളാണ്, എപ്പോഴും ചിരിക്കാൻ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിനക്കൊക്കെ ഇനിയും പറയണേ, എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല കോമഡി ആയിട്ടുണ്ട്. അല്ലാതെ പിന്നെ എന്ത് പറയാനാ. നമ്മൾ ഞാൻ സത്യം പറഞ്ഞാൽ എന്താ jasmine നെ പുകഴ്ത്തിക്കൊണ്ടൊന്നുമല്ല പറഞ്ഞത്. ആ വീഡിയോയെ jasmine നെ പറ്റിയല്ല, jasmine ന്റെ പാരൻസിനെ പറ്റിയാണ് പറയണത്. അപ്പോൾ jasmine ന്റെ പാരൻസിനെ പറയണമെങ്കിൽ ബേസിക്കലി jasmine നെ പറ്റി പറയണമല്ലോ രണ്ട് വാക്ക്. അത് ഞാൻ അത് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഞാനും പറയും ഞാൻ jasmine ന്റെ പി ആർ ആണ്. ഞാൻ ആലോചിക്കുന്നത് jasmine ന്റെ പി ആർ വർക്കൊക്കെ കൊണ്ട് തന്നിട്ട് പോകാൻ അത്രയും കേമിയാണോ ഞാനെന്നാണ് ഞാൻ ഓർക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, വേറൊരു കമൻറ്റ് കണ്ടതും jasmine നെ ഇങ്ങനെ ജയിപ്പിക്കാനുള്ള വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കും എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഒരു കമൻറ്റ് കണ്ടു. ഞാനൊരു കാര്യം പറയട്ടെ, ഈ സീസണിൽ സത്യം പറഞ്ഞാൽ ഞാൻ ആർക്കും വോട്ട് ചെയ്തിട്ടില്ല. ഇന്ന് വരെ ഹോട്ട്സ്റ്റാർ കയറി ഞാൻ ആർക്കും വോട്ട് ചെയ്തിട്ടില്ല. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയണത്, ഞാൻ ആർക്കും വോട്ടില്ല. കാരണം എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ട് അടിപൊളിയായിട്ട് എല്ലാ സ്റ്റേജസിലും കളിച്ച് വന്ന് എനിക്ക് വോട്ട് ചെയ്യാൻ തോന്നിയ ഒരു മത്സരാർത്ഥി ഇല്ല. ഞാൻ ലാസ്റ്റ് സീസണിൽ വോട്ട് കൊടുത്തിട്ടുണ്ട്, അതിന് മുന്നത്തെ സീസണിലും ഞാൻ വോട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തുറന്ന് പറയുന്നതിന് പ്രശ്നമില്ല. ഫോർത്ത് സീസണിൽ ഞാൻ ബ്ലസ്ലിക്കാണ് വോട്ട് കൊടുത്തിരുന്നത്. കഴിഞ്ഞ സീസണിൽ ശോഭയ്ക്കായിരുന്നു ഞാൻ വോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് സീസണിൽ രജിത് സാറിന് കുറേ വോട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സീസണിൽ സീസൺ എന്താണെന്ന് പോലും അറിയാത്തത് കൊണ്ട് ഞാനന്ന് ഷിയാസ് കരീമിന് വോട്ട് കൊടുത്തു. പക്ഷേ ഇന്ന് അല്ലെങ്കിൽ ഷിയാസ് അത്ര ഭയങ്കര ഗെയിമറൊന്നും അല്ലായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് ഗെയിമിനെ കുറിച്ച് അറിയത്തുപോലില്ല എന്താണെന്ന്. ഓരോ സീസൺ കാണുന്തോറും ഞാനും അത് പഠിച്ച് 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 വരികയാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ മനസ്സിലായി. തേർഡ് സീസണിൽ ഞാൻ ഡിംപൽ പാലിനാണ് വോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ സീസണിലും ഞാൻ വോട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ സീസണിൽ എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് അടിച്ചു കയറി കളിക്കുന്ന ആരെയും അല്ലെങ്കിൽ ആ ഒരു power pack performance along with നമ്മളോടുള്ളൊരു ആ ഒരു കണക്ഷൻ ഉണ്ടല്ലോ പ്രേക്ഷകരോട്ട്, ഞാൻ ആരെയും അങ്ങനെ കണ്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്കങ്ങനെ ആർക്കും വോട്ട് കൊടുക്കാൻ തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആർക്കും വോട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ദയവ് ഇത് മനസ്സിലാക്കുക, ഞാനിവിടെ ആരെയും സപ്പോർട്ട് ചെയ്യാനിരിക്കുകയല്ല, ആരെയും ഡീഗ്രേഡ് ചെയ്യാനിരിക്കുകയല്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് ഇതിൽ കൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു എന്ത് വേണമെങ്കിലും പറഞ്ഞു, എനിക്കൊരു വിഷയമില്ല. കാരണം അതിനാണ് നമ്മൾ കമൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഗ്രാൻഡ് ഫിനാലെ കവറായി, രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ നല്ലതുപോലെ കളിച്ചിട്ടുള്ളൊരു മത്സരാർത്ഥി തന്നെ ജയിക്കട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ടോപ്പ് ഫൈവിലുള്ളവരിൽ ഈ സീസണിൽ നല്ലതുപോലെ കളിച്ച രണ്ട് മത്സരാർത്ഥികളുണ്ടെങ്കിൽ അവർ ജിന്റോയും jasmine ഉം തന്നെയാണ്. അപ്പോൾ അവരിലാരെങ്കിലും ജയിക്കട്ടെ എന്നാണ് ഒരു പ്രേക്ഷക നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ വേറെ വീഡിയോകൾ ചെയ്യാനുണ്ട്, ഞാൻ വരാം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Thank you so much. Bye bye.